വയനാട്ടിലുണ്ടായ ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞവർക്ക് ആദരാഞ്ജലി അർപ്പിച്ച് ജനനേതാക്കൾ. തിരുവല്ല MLA Mathew T Thomas, Ranni MLA Pramod Narayanan, Pathanamthitta ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജി പി രാജപ്പൻ എന്നിവർ അനുശോചനം അറിയിച്ചു.
വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലും പേമാരിയും നിരവധി പേരുടെ ജീവൻ അപഹരിക്കുകയും നിരവധി പേരെ ആരോരുമില്ലാത്തവരാക്കിയിരിക്കുകയുമാണ്. ജീവൻ നഷ്ടമായവരുടെ വേർപാടിൽ പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തിന്റെ പേരിൽ അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു. വയനാട്ടിൽ ദുരന്തത്തിലകപ്പെട്ട പ്രിയപ്പെട്ടവരെ സഹായിക്കാൻ നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
വയനാട് കഴിഞ്ഞ ദിവസമുണ്ടായ ഉരുൾപൊട്ടലിലും പേമാരിയിലും ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളെ എൻ്റെ അനുശോചനം അറിയിക്കുന്നു. ആപത്തുണ്ടാകുമ്പോൾ മനുഷ്യസഹജമായ ഇടപെടലുകളിലൂടെ ദുരിതത്തിൻ്റെ ആഘാതം ലഘൂകരിച്ചു കൊണ്ടുവരാനുള്ള പ്രയത്നങ്ങളിൽ എല്ലാവരും ഉൾപ്പെടണമെന്നും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് പരമാവധി കയ്യയച്ച് ഇടപെടണമെന്നും ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
സമീപകാല ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു ദുരന്തമാണ് വയനാട്ടിലുണ്ടായത്. എല്ലാ മലയാളികളുടെയും നെഞ്ചു തകരുന്ന വേദനയാണ്, ഒരു മഹാസങ്കടമാണ് നമ്മളെല്ലാവരും അനുഭവിക്കുന്നത്. ഉറങ്ങിക്കിടക്കുന്ന മനുഷ്യരെ ഇരച്ചെത്തിയ പുഴയും ഒപ്പമുണ്ടായിരുന്ന മണ്ണിടിച്ചിലും എല്ലാം ചേർന്ന് ഒഴുക്കിക്കൊണ്ടു പോവുക. തങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ടവർ എവിടെയാണ് എന്ന് കണ്ടെത്താനാകാതെ ജനങ്ങൾ വിലപിക്കുക. സമാനതകളില്ലാത്ത, താരതമ്യം ചെയ്യാൻ കഴിയാത്തൊരു ദുരന്തമാണ്. ആ ദുരന്തമുഖത്ത് നിൽക്കുന്ന ആളുകളെ പരമാവധി സഹായിക്കാനുള്ള ഏകോപിതമായ ശ്രമമാണ് സംസ്ഥാന സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.